പ്രസവശേഷമുള്ള നിങ്ങളുടെ വയറും തടിയും കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നും, വയറ് കുറയാനായിട്ട് സിസേറിയൻ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിലും നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിലും എപ്പോൾ മുതൽ വയറ് കെട്ടി തുടങ്ങാവുന്നതാണ്, എത്ര നാൾ വരെ കെട്ടണമെന്നും എങ്ങനെയാണ് വയറ് കെട്ടേണ്ടത് എന്നതിനെക്കുറിച്ചും, ഇനിയിപ്പോൾ നിങ്ങൾ പ്രസവശേഷം വയറ് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വയറ് കുറയാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ വയറ് കൂടുന്നതിനോ കാരണമാകുമോ എന്നതിനെക്കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ വെയിറ്റ് കൂടുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ വയറിന്റെ വലുപ്പം കൂടുകയും ചെയ്യുന്നത്. ഈ വയറിന്റെ വലുപ്പം കൂടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ യൂട്രസ് വലുതാവുന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ വയറും വലുപ്പം കൂടുന്നത്. നിങ്ങൾ പ്രഗ്നന്റ് ആവുന്നതിന് മുൻപ് നിങ്ങളുടെ കൈപ്പത്തിയുടെ അത്ര വലുപ്പമുണ്ടായിരുന്ന ഗർഭപാത്രം നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട്, അതായത് ഏകദേശം പ്രസവമാവാറാവുന്ന സമയത്ത് 2.5 kg മുതൽ 4 kg വരെ കുഞ്ഞിന്റെ വെയിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിനകത്ത് ചുറ്റും കിടക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡും മറവും ഇത്രയും സാധനത്തെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് യൂട്രസ് ഒരു ബലൂണ് പോലെ വീർത്ത് വലുതാവുന്നതാണ്. ഈ ഒരു സമയത്ത് യൂട്രസ് വലുതാവുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ വയറിലെ മസിൽസും സ്കിന്നെല്ലാം തന്നെ സ്ട്രെച്ച് ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവശേഷം കുഞ്ഞും പ്ലാസന്റയും പുറത്തു വന്നതിന് ശേഷമാണെങ്കിൽ പോലും ഗർഭിണിയുടെ വയറ് ചുരുങ്ങാത്ത പോലെ അല്ലെങ്കിൽ വീണ്ടും ഗർഭിണിയാണ് എന്ന തരത്തിൽ തോന്നിക്കാവുന്ന രീതിയിൽ വയറുണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസവശേഷം പെട്ടെന്ന് തന്നെ അമ്മമാർക്ക് അമ്മമാരുടെ ആ ഒരു വയറിന്റെ ഷേപ്പും സൈസും അതുപോലെ തന്നെ വയർ ഒരുപാട് തൂങ്ങിയിരിക്കുന്നത് പോലെ ഒരുപാട് സാഗി ആയിട്ടൊക്കെ ഇരിക്കുന്നത് പെട്ടെന്ന് കാണുമ്പോൾ അവരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും കുഞ്ഞൊക്കെയുള്ള പോലെ തന്നെ പ്രഗ്നന്റ് ആയ പോലെ തന്നെയുള്ള വയറുണ്ടല്ലോ എന്നുള്ളത് പലരും ചിന്തിക്കുകയും എന്താണ് ഇനി ഇതിന് ചെയ്യേണ്ടത്, എത്ര നാൾ വരെ വയറ് മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ വയർ എപ്പോൾ മുതൽ കെട്ടി തുടങ്ങാം വയറ് കുറയുന്നതിന് വേണ്ടിയിട്ട് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും മിക്ക അമ്മമാരും. എന്നാൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രഗ്നൻസി സമയത്ത് ഈ ഒരു യൂട്രസ് കൈപ്പത്തിയുടെ വലുപ്പത്തിലുള്ള ആ ഒരു യൂട്രസ് ബലൂണ് പോലെ വീർത്ത് വീർത്ത് വലുതായിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു യൂട്രസ് പഴയ രീതിയിലേക്ക് തിരിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കുന്നതാണ്. ഏകദേശം ഒരു 6 ആഴ്ച വരെ ടൈം എടുക്കുന്നതാണ് നിങ്ങളുടെ ഈ ഒരു യൂട്രസ് പതിയെ ചുരുങ്ങി ചുരുങ്ങി നോർമൽ സൈസിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യൂട്രസ് ചുരുങ്ങുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ വയറിന്റെ ആ ഒരു വലുപ്പവും ചെറിയ രീതിയിലുള്ള ഒരു കുറവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ യൂട്രസ് ചുരുങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് പഴയ രീതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 6 to 8 weeks വരെ പിടിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വയറ് ചുരുങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ സാരി കൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ വയറ് കുറയുന്നതിന് വേണ്ടിയിട്ട് വയറ് കെട്ടുന്നത് വയറ് കുറക്കുന്നതല്ല. വയറ് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സസൈസും ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെന്തിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ വയറ് വരിച്ചു മുറുക്കി കെട്ടണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചില ഡോക്ടേഴ്സ് തന്നെ പേഷ്യൻസിനോട് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് ഇന്ന അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ് എന്നൊക്കെയുള്ളത്. ഡോക്ടേഴ്സ് ഈ ഒരു അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങളുടെ വയറ് കുറയുന്നതിന് വേണ്ടിയിട്ടല്ല. ഈ ഒരു അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്യുന്നത് മറ്റു പല ഗുണങ്ങളും പ്രസവശേഷം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അവ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് പ്രസവശേഷം നിങ്ങളുടെ വയറിലെ മസിൽസ് എല്ലാം സ്ട്രെച്ച് ആയിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ലിഗമെന്റ്സ് എല്ലാം തന്നെ ഇങ്ങനെ സ്ട്രെച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ഇരിക്കുകയോ നിൽക്കുകയോ നടക്കുകയോ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന വേദനകളൊക്കെ ഒന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ഈ ഒരു വയറിലെ മസിൽസിനും ബാക്കിലൊക്കെ മസിൽസിനൊക്കെ ഒന്ന് സപ്പോർട്ട് കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വയറ് സാരിയൊക്കെ ഉപയോഗിച്ചിട്ട് കെട്ടി കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ പ്രഗ്നൻസി സമയത്ത് യൂട്രസ് വലുതാവുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ വയറിലെ മസിൽസിനും അതുപോലെ തന്നെ നിങ്ങളുടെ വയറിനകത്തുള്ള ഓർഗൻസിനെല്ലാം തന്നെ ആ ഒരു പൊസിഷനിൽ ചേഞ്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് സെക്കൻഡ് ആൻഡ് തേർഡ് പ്രഗ്നൻസി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വയറ് കെട്ടുന്നത് എന്തുകൊണ്ടും തന്നെ നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മസിൽസിന്റെ സ്ട്രെങ്ത് ഒന്നും റീഗെയിൻ ചെയ്യാനുള്ള എക്സസൈസ് ഒന്നും മുൻപുള്ള പ്രഗ്നൻസിക്ക് ശേഷം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Diastasis recti എന്ന കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് സെൻട്രലിലുള്ള സിക്സ് പാക്ക് മസിൽസ് വീക്കായിട്ട് രണ്ട് വശത്തേക്കും സെപ്പറേറ്റ് ആയിട്ട് സപ്പോർട്ട് കംപ്ലീറ്റ്ലി പോകുന്ന അവസ്ഥയാണിത്. ഇതൊരു പരിധിവരെ കൂടാതിരിക്കുന്നതിനും അതുപോലെ തന്നെ യൂട്രസിലെ മറ്റു ഓർഗൻസ് എല്ലാം നോർമൽ പൊസിഷനിലേക്ക് വരുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വയറ് കെട്ടിക്കൊടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ചില സ്ത്രീകൾക്ക് വയറിലെ നീർക്കെട്ടും വീക്കും ഒക്കെ കുറക്കാൻ ബെല്ലി ബൈൻഡർ ടിഷ്യൂകളെ കംപ്രസ് ചെയ്യാൻ സഹായിക്കുകയും ഇത് പ്രസവശേഷമുള്ള താൽക്കാലിക വീക്കം കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മിക്ക അമ്മമാർക്കുമുള്ളൊരു പ്രശ്നമാണ് പ്രസവശേഷമുള്ള അവരുടെ വയറ് തൂങ്ങിക്കിടക്കുന്നത് അല്ലെങ്കിൽ സാഗിയായിട്ട് കിടക്കുന്നതും അതുപോലെ തന്നെ ഒരു ഷേപ്പില്ലാത്ത രീതിയിലൊക്കെ കിടക്കുന്നത് അവരുടെ കോൺഫിഡൻസിനെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെല്ലി ബൈൻഡർ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ വയറിൽ തുണിയൊക്കെ ഉപയോഗിച്ച് കെട്ടി കൊടുക്കുന്നത് അവർക്ക് താൽക്കാലികമായിട്ട് അവരുടെ വയറ് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നത് അവർക്ക് അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഇങ്ങനെ പ്രസവശേഷം വയറ് കെട്ടുന്നത് അല്ലെങ്കിൽ ടമ്മി ബൈൻഡറൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നത്. എന്നാൽ പലപ്പോഴും പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്, എന്നാൽ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ് വയറ് കുറയുമെന്ന് പറഞ്ഞ് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തുണിയോ അല്ലെങ്കിൽ സാരിയോ ഉപയോഗിച്ചിട്ടോ വയറ് നല്ല ടൈറ്റ് ആയിട്ട് മുറുക്കി കെട്ടുന്നത്. ഇത് കൂടുതൽ ദോഷമാണ് നിങ്ങൾക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നോർമൽ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിലും സിസേറിയൻ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിലും അവർക്ക് മുറിവുകളും മറ്റും ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു മുറിവുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഹീൽ ആവുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ എത്തേണ്ടതാണ്. ഇങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടുന്നത് ആ ഒരു ഏരിയയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറക്കുന്നത്, ഹീലിംഗ് കുറക്കുന്നതിനും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആ ഒരു മുറിവിൽ കൂടുതൽ ഇൻഫെക്ഷൻസും മറ്റും ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിനും ഇത് കാലിലെ എഡിമ വരുന്നതിനൊക്കെ ഇടയാക്കുകയും കൂടുതലായിട്ട് വരിഞ്ഞു മുറുക്കി കെട്ടുന്നവരിൽ അബ്ഡോമിനൽ പ്രഷർ കൂട്ടാനും ഭാവിയിലെ ഹെർണിയ അതുപോലെ തന്നെ ഗർഭാശയ പ്രൊലാപ്സ് ഒക്കെ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുമാണ്. അപ്പോൾ പ്രസവശേഷം വയറ് കെട്ടുന്നത് ഗുണം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ശരിയായ രീതിയിൽ അത് കെട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. പ്രസവശേഷം വയറ് കെട്ടുന്നത് അല്ലെങ്കിൽ ടമ്മി ബൈൻഡർ യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഗർഭപാത്രത്തിന്റെ വലുപ്പം നേരിട്ട് കുറയുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വയറിന്റെ സൈസ് കുറയാനോ നേരിട്ട് ഇത് സ്വാധീനം ചെലുത്തുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. വയറിന്റെ സൈസ് കുറക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുകയും അതുപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുകയും ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എപ്പോൾ മുതലാണ് പ്രസവശേഷം നോർമൽ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ വയറ് കെട്ടിത്തുടങ്ങാവുന്നത് എന്ന് നോക്കാം. പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് വയറ് കെട്ടിത്തുടങ്ങാവുന്നതാണ്, പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. അതുപോലെ തന്നെ സിസേറിയൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുറിവിന്റെ പുറമൊക്കെ ഒന്ന് ഉണങ്ങി നിങ്ങളൊന്ന് ഓക്കെയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് വയറ് കെട്ടിത്തുടങ്ങാവുന്നതാണ്. എപ്പോഴും വയറ് കെട്ടുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഡോക്ടേഴ്സിനോടും കൂടെ നിങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്, എപ്പോൾ മുതൽ വയറ് കെട്ടി തുടങ്ങാവുന്നതാണ് എന്നുള്ളത്. പല ഡോക്ടേഴ്സും പലർക്കും അവരുടെ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് അവർക്ക് എപ്പോൾ കെട്ടി തുടങ്ങാം എന്നുള്ളതിൽ വ്യത്യാസം വരികയും ചെയ്യുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു അബ്ഡോമിനൽ ബൈൻഡേഴ്സ് അല്ലെങ്കിൽ ബൈൻഡിങ് ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് എന്ന് നോക്കാം. നിങ്ങൾ പലപ്പോഴും പലരും ചെയ്യുന്നതും അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും വയറ് കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഒറ്റ തോർത്ത് ഉപയോഗിച്ചിട്ട് വെറുതെ ചുമ്മാ നമ്മുടെ ആ ഒരു പൊക്കിളിന് മുകളിൽ ഒരു കെട്ടായിട്ട് കെട്ടുന്നവർ കാണാം. ചിലർ സാരി ഉപയോഗിച്ചിട്ട് മുകൾ മുതൽ താഴെ വരെ കെട്ടുന്നവരും കാണാം. നിങ്ങൾ ഈ ഒരു ബെല്ലി റാപ്പ് യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാരിയലിൻ്റെ താഴെ തൊട്ട് ഇടുപ്പല് വരെ സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ സാരിയൊക്കെ ഉപയോഗിച്ചിട്ട് കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സ് അല്ലെങ്കിൽ ബെല്ലി റാപ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ രീതിയിലുള്ള ഒറ്റ തുണി കൊണ്ടുള്ള ജസ്റ്റ് ഒരു കെട്ട് കെട്ടുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ലഭിക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പ്രസവശേഷം നിങ്ങൾക്ക് വയറ് കെട്ടാൻ പറ്റിയിട്ടില്ല അല്ലെങ്കിൽ വയറ് കെട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ വയറ് കുറയാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ വയറ് കൂടുന്നതിനോ കാരണമാകുമോ എന്നുള്ളത് പലരുമുള്ളൊരു ഡൗട്ടായിരിക്കും. വയറ് പ്രസവശേഷം കെട്ടുന്നത് എന്തൊക്കെ ഗുണങ്ങളാണ് നൽകുന്നത് എന്ന് പറഞ്ഞു. ആ ഒരു ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് വേദന കുറക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കിലേക്കൊക്കെ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കെട്ടാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ ശരിയായ രീതിയിൽ കെട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ വയറ് കുറയാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ വയറ് കൂടുന്നതിനോ കാരണമാവുന്നതല്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വയറൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമാണ് വയറ് കുറയുകയുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം നമ്മൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ വയറ് കെട്ടിക്കഴിഞ്ഞാൽ വയറ് കുറയുന്നതല്ല. പലരും പറയുന്ന ഒരു കാര്യമായിരിക്കും വയറ് കെട്ടിയത് കൊണ്ടാണ് എൻ്റെ വയറ് കുറഞ്ഞത് എന്നുള്ളത്. പലരുടെയും ശരീരപ്രകൃതം പല രീതിയിലായിരിക്കും. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് അവർ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുള്ളതും അവരുടെ വയറിന്റെ വലുപ്പം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിനെ ആശ്രയിച്ചിട്ട് ഒരു 6 വീക്സ് ഒക്കെ ആകുമ്പോൾ തന്നെ ചിലരുടെ വയറ് ബാക്ക് ടു നോർമലിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ കാണാം. എന്നാൽ മറ്റു ചിലർക്ക് ഈ ഒരു 6 വീക്സ് കഴിഞ്ഞാലും വയറിൽ കുഞ്ഞൊക്കെയുള്ള പോലെ അല്ലെങ്കിൽ ഒരു വയറ് നല്ല സാഗി ആയിട്ടൊക്കെ ഇരിക്കുന്നത് പോലെ തന്നെയായിരിക്കും. ഇതിന്റെ പ്രധാന കാരണം നിങ്ങളുടെ വയറിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പാണ്. ഈ ഒരു കൊഴുപ്പൊക്കെ പോയാൽ മാത്രമാണ് നിങ്ങളുടെ വയറ് കുറയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ സ്ട്രെച്ച് ആയിട്ടുള്ള മസിൽസ് ഒക്കെ ഒന്ന് സ്ട്രെങ്തൻ ആയി വരുന്ന സമയത്ത് മാത്രമാണ് നിങ്ങളുടെ വയറ് കുറയുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ശരിയായ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ വയറ് കുറക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പ്രസവ ശേഷവും നമ്മൾ ഭക്ഷണവും കാര്യങ്ങളും ഒരുപാട് ശ്രദ്ധിക്കാതെ കഴിക്കുന്നതൊക്കെ നമ്മുടെ ഈ ഒരു വയറിൽ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ഒക്കെ കൂടുന്നതിനും നമ്മുടെ വെയിറ്റ് ഗെയിൻ ഒക്കെ കൂടുന്നതിനൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രസവശേഷം ഗർഭാശയത്തിന്റെ വലുപ്പം കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മുലയൂട്ടൽ. ഗർഭാശയ സങ്കോചങ്ങൾ അതിന് കാരണമായിട്ടുള്ള ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ഈ സങ്കോചങ്ങൾ യൂട്രസിനെ അല്ലെങ്കിൽ അതിന്റെ സാധാരണ വലുപ്പത്തിലേക്ക് വേഗം ചുരുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഗർഭാശയ സങ്കോചങ്ങൾ പ്ലാസന്റയെ പുറന്തള്ളാനും ബ്ലീഡിങ് കുറക്കാനും ഗർഭപാത്രം സ്വാഭാവികമായി ചുരുങ്ങാനും സഹായിക്കുന്നതാണ്. ഈ സങ്കോചങ്ങൾ പ്രസവശേഷം ദിവസങ്ങളോളം തുടരുകയും ഗർഭാശയത്തിന്റെ വലുപ്പം കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞിന് നല്ല പോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ഗർഭപാത്രം ചുരുങ്ങുന്നതിനും അതുപോലെ തന്നെ ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് ഒരുപാട് കാലോറീസ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ബേൺ ഔട്ട് ആവുന്നതിന് സഹായിക്കുന്നുണ്ട്. ഈ ഒരു ബ്രസ്റ്റ് ഫീഡിംഗ് ഉള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിലും അവരുടെ വെയിറ്റ് താനെ കുറയുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി പ്രസവശേഷം നിങ്ങൾ ഓവർ വെയിറ്റ് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ വെയിറ്റ് ഒക്കെ ഒന്ന് കുറക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഒരു ബെല്ലി ബൈൻഡ് യൂസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങളുടെ ഈ ഒരു വയറ് ചാടുന്നതും അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ആവുന്നത് തടയുന്നതിനും സഹായിക്കുന്നതാണ്. അപ്പോൾ പ്രസവശേഷം നിങ്ങൾ ശരീരഭാരം കുറക്കാനും വയറിലെ കൊഴുപ്പ് കുറക്കാനും നിങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ശ്രദ്ധയോടുകൂടെ സമീപിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഗർഭകാലത്തും പ്രസവ സമയത്തും നിങ്ങളുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ കണക്കിലെടുക്കുമ്പോഴും ആദ്യത്തെ 6 ആഴ്ച പ്രസവത്തിൽ നിന്നും നിങ്ങളുടെ ശരീരം വീണ്ടെടുക്കുന്നതിന് റെസ്റ്റും ജലാംശവും പോഷകാഹാരവും എന്നിവയിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ ഒരു സമയത്ത് നിങ്ങൾ വെയിറ്റ് കുറക്കണം അല്ലെങ്കിൽ വയറ് കുറക്കണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കാനേ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓവറായിട്ട് വെയിറ്റ് കൂടുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ വയറിലെ കൊഴുപ്പൊക്കെ കുറക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ രോഗശാന്തിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകുന്നതിന് ധാരാളം ഈ ഒരു സമയത്ത് പഴങ്ങളും പച്ചക്കറികളും ലീൻ പ്രോട്ടീൻസും ധാന്യങ്ങൾ എന്നിവ അടങ്ങിയിട്ടുള്ള സമീകൃത ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ ശരീരത്തിലെ കാലോറീസ് ബേൺ ഔട്ട് ആവുന്നതിനും നിങ്ങളുടെ യൂട്രസ് പഴയ പോലെ തന്നെ മുൻപുള്ള സൈസിലേക്ക് ചുരുങ്ങുന്നതിനും സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുഞ്ഞിനെ മുലയൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ മുലയൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് മെയിൻ ആയിട്ടുള്ള 3 മീൽസിന് പകരമായിട്ട് ഒരു 6 മീൽസ് ഒക്കെ ആയിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓവറായിട്ട് ഒരു സമയത്ത് തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നത് കുറക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് ഇടയ്ക്കിടെയുള്ള ലഘുഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതൽ കാലോറിയും അതുപോലെ തന്നെ ന്യൂട്രീഷണൽ വാല്യൂ കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ, fast food items, processed food items, packet food ഐറ്റംസും അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാക്സിമം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കുന്നതിന് ദിവസം മുഴുവനും ചെറുതും ഇടയ്ക്കിടെയായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു 3 മീൽസ് മെയിൻ ആയിട്ടുള്ള മീൽസ് കഴിക്കുന്നതിന് പകരമായിട്ട് അതൊരു 6 തവണയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കഴിക്കണമെന്ന് പറയുന്നത്.
അതുപോലെ ഈ ഒരു സമയത്ത് ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മുലയൂട്ടുന്നത് കൊണ്ട് തന്നെ മുലപ്പാലിന്റെ ഉൽപ്പാദനം നല്ലപോലെ നടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ദിവസത്തിൽ നിങ്ങളൊരു 12 മുതൽ 15 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വെള്ളം നിങ്ങൾ കുടിക്കുന്നത് നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കുന്നതിനും മതിയായിട്ടുള്ള ജലാംശം ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു 6 ആഴ്ചയിൽ പ്രസവശേഷം ചില ഡോക്ടേഴ്സൊക്കെ ചെറിയ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇത് പെൽവിക് ഫ്ലോർ മസിൽസ് ഒക്കെ ഒന്ന് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഡോക്ടേഴ്സ് അങ്ങനെ എന്തെങ്കിലും എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെറിയ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കുറച്ച് കുറച്ചൊക്കെ റൂമിനകത്തൊക്കെ നിങ്ങൾക്ക് നടക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രസവശേഷം പെട്ടെന്ന് തന്നെ ഭാരം കുറക്കണമെന്ന് ആഗ്രഹിച്ച് ആരും തന്നെ അതിന് ശ്രമിക്കാൻ പാടുള്ളതല്ല. ക്രമേണ ശരീരഭാരം കുറക്കുന്നത് ലക്ഷ്യമിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ സ്വയം പരിചരണത്തിനും വിശ്രമത്തിനും മുൻഗണന നൽകുക. പ്രത്യേകിച്ച് പ്രസവാനന്തര കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉറക്കവും റെസ്റ്റും കിട്ടേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളിലുള്ള സമ്മർദ്ദം കുറക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ ബ്രീത്തിങ് എക്സസൈസ്, യോഗ പോലുള്ളവയൊക്കെ ചെയ്യുന്നതും നിങ്ങൾക്കുണ്ടാവുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി പ്രസവം കഴിഞ്ഞുള്ള 6 ആഴ്ച മുതൽ 3 മാസം വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഈ ഒരു 45-ാമത്തെ ദിവസമൊക്കെ ആയിട്ട് നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് ഈ ഒരു പ്രത്യേക ടൈമിൽ നിങ്ങളോട് കാണിക്കാൻ പറയാറുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് നോക്കിയതിനു ശേഷം നിങ്ങളുടെ ഹെൽത്ത് കെയർ പ്രൊവൈഡറിൽ നിന്നും നിങ്ങൾക്ക് ക്ലിയറൻസ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ക്രമേണ ഉൾപ്പെടുത്തി തുടങ്ങാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നടത്തം, pelvic floor exercise, Kegel exercise, അതുപോലെ തന്നെ പോസ്റ്റ്നാറ്റൽ യോഗ തുടങ്ങിയ പോലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ആരംഭിച്ച് തുടങ്ങാവുന്നതാണ്. ഇവ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും പേശികളെ ശക്തിപ്പെടുത്തുന്നതിനും നിങ്ങൾക്ക് മൊത്തത്തിലുള്ള വീണ്ടെടുക്കലിനെ പിന്തുണയ്ക്കുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. പതിയെ പതിയെ നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയി വരുന്നതിനനുസരിച്ചിട്ട് ഇത് നിങ്ങൾക്ക് പതിയെ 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 കുറച്ച് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. അതുപോലെ 3 മാസത്തിന് ശേഷം നോർമൽ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളും വയറ് കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരഭാരം കുറക്കുന്നതിലേക്കൊക്കെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാർഡിയോ എക്സസൈസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സിസേറിയൻ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മാസത്തിനൊക്കെ ശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാവുന്നതാണ്. എന്നാൽ ശരീരഭാരം കുറക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ വയറൊക്കെ കുറക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നതിന് മുൻപും അതുപോലെ തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നതിന് മുൻപ് പ്രത്യേകിച്ച് പ്രസവാനന്തര കാലഘട്ടത്തിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം അത് തയ്യാറെടുക്കുക. നിങ്ങളുടെ വ്യക്തിഗത ആരോഗ്യവും ആവശ്യങ്ങളും വീണ്ടെടുക്കലും അടിസ്ഥാനമാക്കി അവർക്ക് വ്യക്തിഗത നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രസവശേഷമുള്ള ശരീരഭാരം കുറക്കുന്നതിനും അതുപോലെ തന്നെ വയറ് കുറക്കുന്നതിനും സമയവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ഷമയും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പെട്ടെന്നുള്ള പരിഹാരങ്ങളോ കഠിന നടപടികളോ പിന്തുടരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ദോഷമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ക്ഷമയോടുകൂടെ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, പ്രസവശേഷമുള്ള വയറ് കുറയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വയറ് കെട്ടിയത് കൊണ്ട് മാത്രം പോരാ, നിങ്ങൾ എക്സസൈസും ഡയറ്റൊക്കെ ഫോളോ ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വയറ് കുറയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാരം കുറയാനൊക്കെ സഹായിക്കുകയും ചെയ്യുകയുള്ളൂ. നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ പ്രഗ്നൻസി പീരീഡിൽ നിങ്ങളുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓവർ വെയിറ്റ് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ശരീരഭാരം ഒന്ന് നിയന്ത്രിക്കുന്നതിലൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.